തിരൂരങ്ങാടി ഒയുപി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സും പരപ്പനങ്ങാടി ലോക്കൽ അസോസിയേഷനും സംയുക്തമായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ പി മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായി. സ്കൗട്ട് ആൻഡ് ഗൈഡ് സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂരങ്ങാടി സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ സ്നേഹഭവനമാണിത്. 11.5 ലക്ഷം രൂപ ചെലവിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പരിപാടിയിൽ എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെ അനുമോദിച്ചു. വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് തിരിച്ചെടുത്ത തുക മന്ത്രിക്ക് കൈമാറി. C H Mahmood Haji, Arimbra Muhammad master, E K Muhammad കുട്ടി, സി പി ഹബീബ, എം പി അനിത, സക്കീന മലയിൽ, രാജ് മോഹനൻ, ജിജി ചന്ദ്രൻ, കെ അൻവർ, കാരാടൻ റഷീദ്, ഫരീദ ബി, പ്രധാനാധ്യാപകൻ പി അഷ്റഫ്, എൽഎ സെക്രട്ടറി ടി കെ ഷാജി തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരള state Bharat scout and guides vision 2021-26 പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സ്നേഹഭവനം എന്ന പദ്ധതി ആരംഭിക്കുകയും 91 സ്നേഹഭവനങ്ങൾ അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് കൈമാറുകയുണ്ടായി. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ താനൂർ, പരപ്പനങ്ങാടി, വേങ്ങര സബ് ജില്ലകളിലായിട്ട് രണ്ട് സ്നേഹഭവനങ്ങൾ നേരത്തെ കൈമാറുകയും ഇന്ന് മൂന്നാമത്തെ സ്നേഹഭവനമാണ് കൈമാറിയത്. പരപ്പനങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ രണ്ടാമത്തെ സ്നേഹഭവനങ്ങളാണ് ഇത്. വേങ്ങര സ്നേഹഭവനം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. താനൂർ സബ് ജില്ലയിലെ രണ്ടാമത്തെ സ്നേഹഭവനത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു സബ് ജില്ലയിൽ മിനിമം രണ്ട് സ്നേഹഭവനങ്ങൾ എന്ന ലക്ഷ്യമാണ് നമ്മുടെ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ല ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
CTV news, തിരൂരങ്ങാടി.
Chemmanur International Jewelers, traditionally trusted for 160 years.